സിനിമ സീരിയൽ രംഗത്തിലൂടെ നമുക്കെല്ലാവർക്കും പരിചിതമാണ് നടി ആശാ അരവിന്ദ് അവർ പറയുന്നു കൃപാസനത്തിൻ്റെ ഭയങ്കര ഭക്തിയാണ് ഞാൻ നല്ല വിശ്വാസമാണ് ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട് സിനിമയിലൂടെയും സീരിയലുകളിലൂടെയും പരിസര ചിത്രങ്ങളിലൂടെയുമെല്ലാം പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് ആശാ അരവിന്ദ് മിനി സ്ക്രീനിലും വെള്ളി തിരയിലും ഒരുപോലെ തിളങ്ങുന്ന ആശയ സിനിമയിലൂടെയല്ല കൂടുതൽ ആളുകൾ അറിയുന്നത് പരസ്യ ചിത്രങ്ങളിലൂടെയാണ് സാക്ഷാൽ എം എസ് ധോണിയോടൊപ്പവും ഇന്ത്യൻ സിനിമയുടെ ബിഗ് ബി അമിതാഭ് ബച്ചനോടൊപ്പം വരെ ആശ അഭിനയിച്ചിട്ടുണ്ട് അരികെ എന്ന ചിത്രത്തിലൂടെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആശയുടെ സിനിമ ലോകത്തേക്കുള്ള അരങ്ങേറ്റം പിന്നീട് ഫ്രൈഡേ അന്നയും റസൂലും ലോക്പാൽ വേഗം കുംഭസാരം കട്ടപ്പനിലെ ഹൃദക് റോഷൻ പുള്ളിക്കാരൻ സ്റ്റാറ മേലാനാം ഷാജി ദി ഗ്രേറ്റ് ഫാദർ തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം ചെറുതെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ ചെയ്ത നടിയാണ് ആശാലമന്ത് നടിയുടെ ഏറ്റവും അവസാനം റിലീസ് ചെയ്ത സിനിമ അജു വർഗീസിൻ്റെ ആണ് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അടുത്തിടെ സ്ട്രീം ചെയ്ത് തുടങ്ങിയ സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത് ഒരു കന്യാസ്ത്രീയുടെ വേഷത്തിലാണ് ഫിനിക്സിൽ ആശ അഭിനയിച്ചിരിക്കുന്നത് അതിനു മുൻപ് സന്തോഷം ലളിതം സുന്ദരം എന്നീ സിനിമകളിൽ ആശ ചെയ്ത കഥാപാത്രങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ സജീവമായ ആശയുടെ ഏറ്റവും പുതിയ വീഡിയോയും അതിൽ താരം പറഞ്ഞ ചില കാര്യങ്ങളുമാണ് വൈറലാകുന്നത് ആലപ്പുഴയിലെ കൃപാസനം ധ്യാന കേന്ദ്രത്തെക്കുറിച്ചും അവിടെ നിന്നും തനിക്കുണ്ടായ അനുഭവങ്ങളെ ആശ അരവിന്ദ് വീഡിയോയിൽ പങ്കുവയ്ക്കുന്നു പതിനെട്ട് വർഷമായി ഒമാനിലാണ് താമസിക്കുന്നത് മോളുടെ പഠിത്തം കാരണം ഇപ്പോൾ നാട്ടിലുണ്ട് എങ്കിലും കുറച്ച് അവധി കിട്ടിയാൽ ഒമാനിലേക്ക് പോകും ഈ പോയി വരവൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് അല്ലാത്ത സമയത്ത് മോൾക്ക് സ്കൂൾ ഉള്ളത് ഉണ്ട് നല്ല തിരക്കിലായിരിക്കും താൻ മുൻപ് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു ഇപ്പോൾ ഇല്ല രണ്ട് മൂന്ന് സിനിമ ഇറങ്ങാനുണ്ട് ഡോക്ടർ ഗംഗാധരൻ സാറിൻ്റെ ബയോപിക് ഇറങ്ങാനുണ്ട് ഞാൻ വളരെ ഹോംലി ആയിട്ടുള്ള ഒരാളാണ് ഇത്രയും നാൾ ഡിസിപ്ലിനൊക്കെ ഉണ്ടായിരുന്നു പിന്നെ എല്ലാവർക്കും നന്മ വരാൻ പ്രാർത്ഥിക്കും അതാണ് മെയിൻ ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയാണ് മദർ മീരിയാണ് ഇഷ്ടപ്പെട്ട ദൈവം പള്ളിയിൽ പോകാറുണ്ട് ആശ പറയുന്നു കൃപാസനത്തിൻ്റെ ഭയങ്കര ഭക്തിയാണ് ഞാൻ എനിക്ക് നല്ല വിശ്വാസമാണ് എനിക്ക് നല്ലതാണെന്ന് തോന്നി ഞാൻ അവിടുത്തെ പോലെയാണ് അവിടെ ചെല്ലുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട് ഏറ്റവും വലിയ അത്ഭുതം പ്രളയശേഷം ജാലകന്യക എന്ന സിനിമയാണ് അത് എനിക്ക് അവിടെ പ്രാർത്ഥിച്ച് കിട്ടിയതാണ് ആ സിനിമയുടെ പോസ്റ്ററിനെ കൃപാസനത്തിലെ മാതാവുമായിട്ട് ഒരുപാട് സാമ്യമുണ്ട് അത് ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ് ഞാൻ പണ്ഡി സ്പിരിച്വലായി സ്ട്രോങ് ആയ ആളാണ് ചെറുപ്പം മുതലേ അങ്ങനെയാണ് മുൻപൊരിക്കൽ കൃപാസനത്തെക്കുറിച്ചും അവിടെ നിന്നും തനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ചും സംസാരിച്ചതിൻ്റെ പേരിൽ സിനിമാ താരം ധന്യമേലുവർഗീസ് ഏറെ നാൾ ചർച്ചയിലായിരുന്നു അതിന് പിന്നാലെയാണ് കൃപാസനത്തെക്കുറിച്ച് സംസാരിച്ച് നടി ആശ അരവിന്ദ് രംഗത്ത് എത്തിയിരിക്കുന്നത്